ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഈ ഒരു അരിപ്പൂ എന്നാണ് പറയുന്നൊരു പൂവാണ്. konginiപ്പൂവ്, lantana എന്നൊക്കെയാണ് ഈ ഒരു ചെടിയുടെ പേര്. പല വെറൈറ്റിയിൽ പല കളർ മിക്സ് ആയിട്ട് ഈ ചെടി ഉണ്ടാവും. നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ ഉണ്ടാവുന്നതാണ്. എന്നാലും ഇപ്പോൾ അതൊരു നമ്മുടെ ഗാർഡനിലെ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. ഒരു ഹൈബ്രിഡ് വെറൈറ്റി ആയിട്ടുള്ള അരിപ്പൂവാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. സാധാരണ നമ്മളെ കാടുകളിലും വേലികളിലൊക്കെ കാണുന്നത് ഒരു വലിയ സൈസാണ്. ഇലകളിലായാലും ഇലകളിലായാലും പൂക്കളിലായാലും കുറച്ച് വലുപ്പമുള്ള സൈസാണ്. ഈ ഹൈബ്രിഡ് വെറൈറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും, ചെറിയ ഒരു ഇലകളും അതുപോലെ തന്നെ പൂക്കളാണെങ്കിൽ കുറച്ചും കൂടെ ചെറുതായിട്ടാണ്. ഇതിൻ്റെ രണ്ട് മൂന്ന് കളർ വെറൈറ്റിയാണ് നമ്മളടുത്തുള്ളത്. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് നല്ല യെല്ലോ കളറിലുള്ള അരിപ്പൂവാണ്. അതുപോലെ തന്നെ നമ്മളടുത്ത് വൈറ്റ് ഉണ്ട്, പിന്നെ ഒരു എന്താ പറയുക ലാവൻഡർ ഷെയ്ഡിലുള്ള അരിപ്പൂവുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമ്മളിതുപോലെ വള്ളിയല്ലാതെ കുറ്റി കുറ്റി പോലെ വളർത്തുകയാണെങ്കിൽ പെട്ടെന്ന് പൂക്കളും ഉണ്ടാവും. നിറച്ച് പൂക്കളുണ്ടാകുമ്പം കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. പോട്ടിലായിട്ടോ നിലത്തോ ഒക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്നൊരു പ്ലാന്റാണ് ഈ ഒരു അരിപ്പൂ എന്ന് പറയുന്നത്. വേറൊരു കളർ വെറൈറ്റിയാണ്. നല്ലൊരു മഞ്ഞയും ഓറഞ്ചും മിക്സ് ചെയ്ത് വരുന്നതാണ്. ഇതുണ്ടായി വരുമ്പോൾ ഇതുപോലൊരു പിങ്ക് ഷെയ്ഡിലാണ് വരുന്നത്. പിന്നെ മിക്സായിട്ട് വലുതായി കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് ഷെയ്ഡിലേക്ക് മാറുകയാണ് ചെയ്യുന്നത്. നമ്മളിത് ഗ്രോ ബാഗിലാണ് സെറ്റ് ചെയ്ത് കൊടുത്തത്. നല്ല വെയിൽ, നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള സൺലൈറ്റാണ് ഈ ചെടികൾക്ക് അത്യാവശ്യം. കാരണം എന്നാലേ ഇതുപോലെ നമ്മൾ പ്രൂൺ ചെയ്ത് പ്രൂൺ ചെയ്യുന്നതിനനുസരിച്ച് തണ്ടുകളിൽ പുതിയ പൂക്കൾ ഉണ്ടാവുള്ളൂ. അപ്പം മെയിനായിട്ട് നമ്മളിത് ടെറസിൻ്റെ മുകളിലാണ് വെച്ച് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലൊരു പോട്ടിലൊക്കെ ആക്കിയിട്ട് സൺലൈറ്റിൻ്റെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ടെറസിൻ്റെ മുകളിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ചെടികളിൽ പൂവിടുകയും ചെയ്യും, ചെടികൾ പെട്ടെന്ന് തന്നെ വളർന്ന് കിട്ടുകയും ചെയ്യുന്നതാണ്. നമ്മളിപ്പം ചെടി പൂവിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രൂൺ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം വലിയ കഷ്ണമായിട്ട് മുറിച്ചെടുക്കുകയാണെങ്കിൽ ഇതുപോലെ ചെറിയ പോട്ടിലൊക്കെ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ട് തൈ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കമ്പ് നട്ടിട്ടാണ് ഈ ഒരു ചെടി ഉണ്ടാക്കിയെടുക്കുന്നത്. ഇപ്പം കണ്ടില്ലേ, നമ്മൾ ആ കട്ട് ചെയ്ത ആ ഒരു തണ്ടിൽ തന്നെ പുതിയ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വളരെ ഫാസ്റ്റായിട്ട് ഗ്രോ ചെയ്യുന്നതും എളുപ്പത്തിൽ പൂക്കൾ ഉണ്ടാകുന്ന ഒരു ചെടി കൂടിയാണ്. പൂക്കൾ ഇപ്പം നമ്മളെ ഗാർഡനിൽ നിറച്ച് പൂക്കൾ വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ചെടി വളർത്തിയാൽ നമുക്ക് പെട്ടെന്ന് പൂക്കളാവും. മരം പോലെ ഒന്നും വളർത്തേണ്ട ആവശ്യമില്ല, കുറ്റി കുറ്റി പോലെ വളർത്തിയാൽ കാണാനും നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് നമ്മൾ ജൈവവളങ്ങൾ മാത്രമാണ് ചെടിക്ക് ഇടാറ്. നമ്മളെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് ഗാർഡനിങ് സോയിൽ, പിന്നെ ചാണകപ്പൊടി, പിന്നെ അതുപോലെ തന്നെ കരിയിലേൻ്റെ വേസ്റ്റ്, അടുക്കളയിൽ വരുന്ന കമ്പോസ്റ്റൊക്കെയാണ്. അപ്പോൾ നമ്മൾ സാധാ ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും മിക്സ് ചെയ്തിട്ടാണ് ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കിയിട്ടുള്ളത്. നല്ല വെയിലത്ത് വെക്കുക, സീസൺ അനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മഴക്കാലമൊക്കെയാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാൽ നല്ല ചൂടുള്ള സമയങ്ങളിലാണെങ്കിൽ വെയിലത്തായതുകൊണ്ട് തന്നെ ചെടികൾക്ക് അത്യാവശ്യം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത്രയും കെയർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ അരിപ്പൂവ് അല്ലെങ്കിൽ konginiപ്പൂവ് എന്ന് പറയുന്ന ചെടി നിറച്ചും വളർത്തിയെടുക്കാവുന്നതാണ്. ഒരുപാട് പെട്ടെന്ന് വളർന്നുകൊണ്ട് തന്നെ വള്ളി പോലെയും കാട് പോലെയൊക്കെ വളർന്നു പോകും. നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് കുറ്റി പോലെ വളർത്തുകയാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ഗാർഡൻ സെറ്റ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. ഇപ്പോഴത്തെ ഈ ഒരു പ്ലാന്റ് എന്ന് പറയുന്നെങ്കിൽ നമുക്കൊരു ക്ലൈമ്പിംഗ് പ്ലാന്റ് ആയിട്ടും വളർത്താം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പോർഷനൊക്കെ നോക്കിയാൽ മനസ്സിലാവും, നല്ല വള്ളി പോലെയാണ് വരുന്നത്. അത് നമുക്കൊരു റാ മോഡലിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലോണം പൂക്കളുണ്ടായാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ ആർച്ച് പോലെ സെറ്റ് ചെയ്യാനൊക്കെ ആണെങ്കിൽ ഈ ചെടി നല്ലൊരു ചെടിയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കി തന്നെ ഒരു കൊല എടുത്തു കഴിഞ്ഞാൽ അതിലിഷ്ടം പോലെ പൂക്കളും അതുപോലെ തന്നെ മുട്ടുകളൊക്കെ വരുന്നുണ്ട്. ഒരു പൂവ് കഴിയുമ്പോഴത്തേക്ക് അടുത്ത പൂവ് ഉണ്ടായി വരും. മൊത്തമായിട്ട് കഴിയുമ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതന്നെ നോക്കിയാൽ തന്നെ അറിയാം, നിറച്ച് താഴോട്ടൊക്കെ ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇപ്പോൾ പൂവുണ്ടായ ഭാഗങ്ങൾ മുകളിൽ തന്നെ തളിരായിട്ടുള്ള ഭാഗങ്ങൾ കട്ട് ചെയ്യുന്നതാണ് പെട്ടെന്ന് പ്രൂൺ ചെയ്യാൻ എളുപ്പം. അതാകുമ്പോൾ പെട്ടെന്ന് നമുക്ക് വേര് പിടിച്ച് കിട്ടും. നമ്മളങ്ങനെ വേര് പിടിപ്പിച്ച് കിട്ടിയിട്ടുള്ളതാണ് ഈ തൈ കാര്യങ്ങളൊക്കെ. ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചിത്രശലഭങ്ങളൊക്കെ എപ്പോഴും ഇതിൽ തേൻ കുടിക്കാൻ വരുന്നെന്നുള്ളതാണ്. നമ്മളെ ഗാർഡനെ മനോഹരമാക്കാനും കുറേ ചിത്രശലഭങ്ങളും അങ്ങനെയൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഈ ഒരു ചെടി വളർത്തിയാൽ മതി. ഇപ്പം നമ്മളെ ഗാർഡനിൽ ഈ ഒരു ചെടി ഉള്ളത് കൊണ്ട് തന്നെ നിറച്ചും പൂമ്പാറ്റകൾ വന്നിരിക്കാറുണ്ട്. ചിത്രശലഭങ്ങളൊക്കെ ആയിട്ടുള്ളൊരു തൈ ചെറിയൊരു പീസ് കട്ട് ചെയ്തിട്ട് തൈ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പൂവൊക്കെ ഉണ്ടായി കഴിഞ്ഞതാണ്. അപ്പം നമ്മൾ ഈ ഒരു തളിരായിട്ടുള്ള ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. നമുക്കിത് കുഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് ഉണ്ടായി കിട്ടുന്നതാണ്. ചെറിയൊരു പോട്ടിൽ കുഴിച്ചിട്ടാൽ മതി. ചെടിയൊന്ന് പിടിച്ചൊന്ന് ഹെൽത്തി ആയി വരുന്ന സമയത്ത് നമുക്ക് പോട്ട് മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ രണ്ട് ചെറിയ പോട്ട് എടുത്തിട്ടുണ്ട്. നമ്മൾ ജ്യൂസൊക്കെ കിട്ടുന്ന ഒഴിഞ്ഞൊരു പോട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ പോട്ടി മിക്സ് എന്ന് പറഞ്ഞാൽ നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ ഗാർഡനിങ് സോയിലും ചാണകപ്പൊടിയും മാത്രമേ ഉള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ചെടി ആഴ്ത്തി വെച്ച് കൊടുക്കാം. ഇതുപോലെ രണ്ട് പോട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. മുന്നേ നമ്മൾ ഉണ്ടാക്കിയെടുത്തതൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുണ്ട്. ഇതിൽ പൂവൊക്കെ വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള തൈ ഇതിലേക്ക് ജസ്റ്റ് ഒന്ന് ആഴ്ത്തി കൊടുക്കുന്നുണ്ട്. നമ്മളതുപോലെ തന്നെ രണ്ട് മൂന്ന് പീസ് എടുത്തിട്ടുണ്ടായിരുന്നു. തളിരായിട്ടുള്ളൊരു പീസാവുന്ന നേരത്ത് പെട്ടെന്ന് തന്നെ ചെടി പിടിച്ച് കിട്ടുന്നതായിരിക്കും. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസം ഒരു തണലത്ത് വെക്കാം. ചെടി ഒന്ന് പിടിച്ച് ഹെൽത്തിയായി വരുന്ന സമയത്ത് നമുക്ക് നല്ല വെയിലത്തേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അരിപ്പൂവിൻ്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.